ഹലോ ഗൈസ്, ഇതിൽ ബിഫോർ ആഫ്റ്റർ നോക്കിയാൽ തന്നെ മനസ്സിലാവും എനിക്ക് കിട്ടിയ റിസൾട്ട്. കാര്യമായിട്ടുള്ള മുടി കൊഴിച്ചിൽ വന്ന പിന്നെയാണ് ഞാൻ എന്റെ ഹെയർ ഒന്ന് കെയർ ചെയ്യാന്ന് വിചാരിച്ചത്. ഇനി മുടി നോക്കിയില്ലെങ്കിൽ ഞാൻ പെട്ടേ പോകുന്ന എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഞാൻ നല്ലൊരു ഹെയർ ഓയിൽ തപ്പി നടക്കായിരുന്നു. അപ്പൊ ഇൻസ്റ്റയിൽ യൂട്യൂബിൽ ഒരേപോലെ പോസിറ്റീവ് റിവ്യൂ കണ്ട ഹെയർ ഓയിലാണ് ഞാൻ വാങ്ങിയത്. അത് സറൂഗിന്റെ ഹെർബൽ ഹെയർ ഓയിലാണ് കേട്ടോ. ഒരു മാസം കൊണ്ട് എനിക്ക് ഭയങ്കര റിസൾട്ടാണ് കിട്ടിയത്. കാരണം എന്റെ തലയിൽ അത്യാവശ്യം നല്ല താരുണ്ടായിരുന്നു, നല്ല മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അതൊക്കെ മാറി ബേബി ഹെയർസ് ഒക്കെ വന്നു തുടങ്ങി. ഇപ്പൊ ഹെയർ നല്ല രീതിയിൽ തിക്കായി വന്നു തുടങ്ങി. അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. ഇനി ഞാൻ ഓയിലിനെ കുറിച്ച് പറഞ്ഞുതരാം. നമ്മുടെ പണ്ടുള്ള അമ്മാമ്മമാരും മുത്തശ്ശിമാരൊക്കെ നമുക്ക് വെളിച്ചെണ്ണ കാച്ചി തരില്ലേ, അതേ സ്മെല്ല്. പിന്നെ ഇതിൽ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം 60 നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയത്. ഭൃംഗരാജ്, ബ്രഹ്മി, ഹിബിസ്കസ്, അലോവേര, തുളസി, നീം, അംല, ഒണിയൻ, ഇങ്ങനെ കുറെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതുകൊണ്ട് എന്തായാലും സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല, കെമിക്കലും ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് നല്ലൊരു റിസൾട്ട് എന്തായാലും കിട്ടും. ഇതിന്റെ കുറച്ച് ഗുണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഹെയർ ഫോൾ കുറയ്ക്കും, നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂട്ടും, പിന്നെ നറിഷ് ചെയ്യും ഹെയർ, നല്ല സ്മൂത്ത് ആൻഡ് ഷൈനി ആയിട്ടൊക്കെ എടുക്കും. തലയിൽ സൂപ്പറായിട്ട് താരുണ്ടായിരുന്നു, ഇപ്പൊ അതൊക്കെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട് കേട്ടോ. എല്ലാ ഹെയർ ടൈപ്പിനും സ്യൂട്ടായിട്ടുള്ള ഓയിലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ടെൻഷൻ ഇല്ലാണ്ട് വാങ്ങാട്ടാ. ആദ്യം എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു റിസൾട്ട് കിട്ടോ ഇല്ലേന്ന്. പക്ഷെ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയോണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണേ. ഇതിന് യൂസ് ചെയ്ത് പ്രധാന ഇൻഗ്രീഡിയൻസിന്റെ കുറച്ച് നല്ല ഗുണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ അലോവേര ഉണ്ട്, അത് നമ്മുടെ ഹെയർ നല്ല സ്ട്രെങ്ത് ആവാനും, കാസ്ട്രോൾ ഓയിൽ ഹെയർ ഗ്രോത്ത് ആവാനും, ഉലുവ നമ്മുടെ തലയിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും, ഓണിയൻ നമ്മുടെ ഹെയർ ബ്രേക്കേജും സ്പ്ലിറ്റ്നെസ്സും കുറയ്ക്കാനാണ് കേട്ടോ ഹെൽപ്പ് ചെയ്യണേ. ഈ ഹെയർ ഓയിൽ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കയ്യിലെടുക്കുക, എന്നിട്ട് നമ്മുടെ സ്കാൽപ്പിൽ ഒരു 5-10 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുത്തിട്ട് നല്ലൊരു ആയുർവേദിക് ഷാമ്പു യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതിയാവും കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് ഈ ഹെയർ ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കാം. ഇതിൽ മെസ്സേജ് അയച്ചാൽ ഓർഡർ ആക്കിയാൽ മതി കേട്ടോ. കണ്ട, ഒരു മാസം കൊണ്ട് വന്ന ബേബി ഹെയർസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ എന്തായാലും വാങ്ങി യൂസ് ചെയ്ത് നോക്കാട്ടാ. ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നേരെ മെസ്സേജ് ആക്കി ഓർഡർ ചെയ്യാട്ടാ. അപ്പൊ ഇത്രയുള്ള വീഡിയോ, ബൈ.